പറയുന്നത് ആദ്യമായി വഖഫ് നടന്നത് മസ്ജിദ് ഖുബാഇന്റെ സ്ഥലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസ്ജിദുൽ ഖുബാ എന്ന് പറയുന്ന പള്ളി വഖഫ് ചെയ്തു ആദ്യം. രണ്ടാമത് മസ്ജിദ് നബവിക്ക് വേണ്ടിയാണ് സ്ഥലം വഖഫ് ചെയ്യുന്നത്. അതിന് 4 പൈസ കൊടുത്തിട്ട് ബനു നജ്ജാർ ഗോത്രക്കാർ ആണ് മസ്ജിദുൽ ഖുബാഇന് സ്ഥലം കൊടുത്തത്. അതുപോലെ മൂന്നാമത് ഇസ്ലാമിക ചരിത്രത്തിലുള്ള വഖഫ് ഉമർ റളിയല്ലാഹു അൻഹു ഖൈബറിന്റെ ഭൂമി നൽകിയതാണ്. ഇത് എന്തിനു വേണ്ടിയതാണ് അങ്ങനെ വഖഫ് ചെയ്തത്? വഖഫ് ചെയ്യുമ്പോൾ അതിന്റെ അധികാരം പടച്ചവനാണ്. പൂർണ്ണമായിട്ട് അതിന്റെ അധികാരം മിൽക്ക് അള്ളാഹുവിനാണ്. അങ്ങനെ വഖഫ് ചെയ്യുന്നത് അഅളമു സ്വദഖാത്തില്ലത്തി യതഖറബു ബിഹി ഇലല്ലാഹ്, അള്ളാഹുവിന് അടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായ ഒരു ധർമ്മമാണ് വഖഫ്. വഖഫ് നമ്മൾ ചെയ്യണം. സമ്പത്തുള്ളവരൊക്കെ പള്ളികൾക്ക്, മദ്രസകൾക്ക്, അതുപോലെയുള്ള കാര്യങ്ങൾക്ക് എല്ലാം വഖഫ് ചെയ്യണം. നമ്മൾ നിരാശപ്പെടാനൊന്നും ആയിട്ടില്ല. നിരാശ നമുക്ക് വേണ്ട. വഖഫ് വലിയ പുണ്യമാണ്. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയാകുന്ന അമലുകളിൽ ഒന്ന് വഖഫാണ്. സദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞാൽ വഖഫാണ്. അപ്പോൾ ഈ വഖഫ് വളരെ പുണ്യമുള്ള ഒരു ഇബാദത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ വഖഫ് കൈകാര്യം ചെയ്യുന്നിടത്ത് പരിശുദ്ധ ഇസ്ലാം ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. അതൊന്ന്, അത് കൈകാര്യം ചെയ്യുന്ന ആള് മുത്തഖിയായിരിക്കണം, പടച്ചോനെ പേടിക്കുന്ന ആളായിരിക്കണം. പിന്നെ തഹ്സീനുൽ വിലായ, നന്നായി കൈകാര്യ കർത്തൃത്വം ചെയ്യുന്ന ആളായിരിക്കണം. അൽ ഇസ്ലാം, മൂന്നാമത്തത് മുസ്ലിം ആയിരിക്കണം. നാലാമത്തത് ബുദ്ധി അഖിലുണ്ടായിരിക്കണം. അഞ്ചാമത്തത് ബുലൂഗ്, പ്രായപൂർത്തിയെത്തിയ ആളായിരിക്കണം. കുട്ടികൾക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റൂല, ബുദ്ധിയില്ലാത്തവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂല, മുസ്ലിം അല്ലാത്തവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂല. അദാലത്ത്, അതിൽ നീതി ഉണ്ടായിരിക്കണം. കിഫായത്ത്, യോഗ്യതയുണ്ടായിരിക്കണം. സമ്പത്ത് കൈകാര്യം ചെയ്യാൻ പറ്റിയ യോഗ്യതകളുണ്ടായിരിക്കണം. റഷീദത്ത്, പക്വതയുണ്ടായിരിക്കും. ഇതൊക്കെ അതിന്റെ നിയമങ്ങളാണ്. ഇത് മുസ്ലിങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ട, ആരാധന സ്വത്തുമായി ബന്ധപ്പെട്ട ഒരു ഹുക്കുമാണ് ഈ പറയുന്നത്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് ഇന്നലെ മെനഞ്ഞാന്ന് അർദ്ധരാത്രിയോടുകൂടി ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പോടുകൂടി തന്നെ ആ ഒരു നിയമം രാജ്യസഭയിൽ പാസാക്കുകയും അങ്ങനെ ഇന്ന് അത് ഒപ്പുവെക്കുന്നതോടെ, രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ നിയമമായി വരികയും ചെയ്യാണ്. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്.